നമസ്കാരം. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന മതവെറിക്ക് ശമനമുണ്ടാകണമെങ്കിൽ ഇന്ത്യ സർജിക്കൽ സ്ട്രൈക്ക് നടത്തണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. അമിത്ഷാ അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ തീരുമാനത്തിനായി കാത്തിരിക്കുന്നു. അതിർത്തിയിൽ എല്ലാ കരുതലോടും കൂടി കാത്തിരിക്കുന്ന സൈന്യം ഏതു നിമിഷവും ഒരു സർജിക്കൽ സ്ട്രൈക്കിന് തയ്യാറാണ്. ഇപ്പോഴിതാ CPM അടക്കമുള്ളവർ ഹിന്ദുക്കൾക്ക് നേരെ നടത്തുന്ന അക്രമത്തിനെതിരെ രംഗത്ത് വരികയാണ്. മോദി ഇടപെട്ട ബംഗ്ലാദേശിൽ സർജിക്കൽ സ്ട്രൈക്ക് നടത്തണമെന്നാണ് ഇവരുടെയും ആവശ്യം. ഇനിയൊരു പ്രകോപനമുണ്ടായാൽ സർജിക്കൽ സ്ട്രൈക്കിന് ഒരുങ്ങി തന്നെയാണ് ഇപ്പോൾ രാജ്യവും ഉള്ളത്. അജിത് ഡോവൽ അടക്കമുള്ളവരുടെ അതിർത്തിയിൽ കണ്ണും കാതും കൂർപ്പിച്ചു നിൽക്കുമ്പോൾ ബംഗ്ലാദേശിന്റെ ഇത്തരത്തിലുണ്ടാകുന്ന ഹിന്ദുക്കൾക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമത്തിൽ ഇപ്പോൾ വലിയ ആശങ്കയേറുന്നു. ഇനി അടുത്തത് എന്താണ്? ഒരു സർജിക്കൽ സ്ട്രൈക്കിനുള്ള ഒരുക്കമാണോ, അല്ലെങ്കിൽ അതിനു മുന്നോടിയായിട്ട് ഇക്കാര്യമാണ് ഇപ്പോൾ രാജ്യം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. ബംഗ്ലാദേശിലെ ഹിന്ദു ആരാധനാലയങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളിൽ CPM polit ബ്യൂറോയും ആശങ്ക രേഖപ്പെടുത്തിയിരിക്കുന്നു. ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിനോട് CPM ആവശ്യപ്പെട്ടിരിക്കുന്നു. ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തെ തുടർന്ന് മതമൗലികവാദികൾ ന്യൂനപക്ഷ സമുദായത്തെ ലക്ഷ്യമിടുകയാണ്, കൊന്നൊടുക്കുകയാണ്. ഹിന്ദുക്കൾക്ക് നേരെയുള്ള ആക്രമണങ്ങളിൽ ഒട്ടേറെ ക്ഷേത്രങ്ങളും വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും നശിപ്പിച്ചു. അവാമി ലീഗ് പാർട്ടിയുമായി ബന്ധമുള്ള 2 ഹിന്ദു നേതാക്കളെങ്കിലും അക്രമങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അക്രമം കൂടുതൽ രൂക്ഷമാകാതിരിക്കാൻ ഇന്ത്യൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും CPM വ്യക്തമാക്കിയിരിക്കുകയാണ്. അതേസമയം ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെയുള്ള അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച ഹിന്ദു സംഘടനയായ സനാതൻ സേവക് സംഘ പ്രവർത്തകർ UP-യിലെ സംഭാലിൽ മാർച്ച് നടത്തിയിരിക്കുന്നു. അക്രമം നടത്തുന്നവർക്കെതിരെ പ്രധാനമന്ത്രി സർജിക്കൽ സ്ട്രൈക്ക് നടത്തണമെന്നും അവർ ആവശ്യപ്പെട്ടിരിക്കുന്നു. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ അക്രമ സംഭവങ്ങൾ പെരുകിയതോടെ കടുത്ത ഭീതിയിലാണ് ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങളും ഹിന്ദുക്കളുമൊക്കെ. അക്രമ സംഭവങ്ങൾ പെരുപ്പിച്ചു കാട്ടിയും മറ്റും ഓൺലൈൻ മാധ്യമങ്ങളിൽ നടക്കുന്ന വ്യാജ വിദ്വേഷ പ്രചാരണങ്ങൾ അതിന് ആക്കം കൂട്ടുകയാണ്. പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന രാജ്യത്ത് നിന്ന് പലായനം ചെയ്തതിന് പിന്നാലെ തന്റെ കുടുംബം ആൾക്കൂട്ട ആക്രമണത്തിനിരയായെന്നും അമ്മാവന്റെ കട പ്രക്ഷോഭകർ നശിപ്പിച്ചെന്നും യുവ പ്രൊഫഷണലായ തനുശ്രീ ഷാഹ പറഞ്ഞു. ഇതോടെ ഹിന്ദുക്കളായ തന്റെ സുഹൃത്തുക്കളെല്ലാം പേടിച്ചു കഴിയുകയാണെന്നും ഒട്ടേറെ ഹിന്ദുക്കൾ അയൽ രാജ്യങ്ങളിലെ ബന്ധുക്കളുടെ അടുത്തേക്ക് പോകാൻ ശ്രമിക്കുകയാണെന്നും അവർ സൂചിപ്പിച്ചിരിക്കുന്നു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കളുടെ അവസ്ഥ, സ്ഥിതിഗതികൾ വളരെ രൂക്ഷമാണ്. ഇടക്കാല സർക്കാർ തങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ട കഴിഞ്ഞ ദിവസം ധാക്ക സർവകലാശാലയിൽ ആയിരക്കണക്കിന് ഹിന്ദുക്കൾ റാലി നടത്തി തടിച്ചുകൂടിയിരുന്നു. ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗ് ഹിന്ദുക്കൾക്ക് ഉറച്ച പിന്തുണ നൽകിയിരുന്നു. എന്നാൽ ഭരണവിരുദ്ധ പ്രക്ഷോഭത്തെ തുടർന്ന് സർക്കാർ വീണതോടെ ഹിന്ദുക്കൾക്ക് നേരെ വ്യാപക ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. ജൂലൈ പകുതിയോടെ ആരംഭിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭത്തിനിടെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ 200-ലേറെ ആക്രമണങ്ങൾ ബംഗ്ലാദേശിൽ ഉണ്ടായെന്നാണ് മനുഷ്യാവകാശ സംഘടനകൾ അടക്കം പറയുന്നത്. 17 കോടി വരുന്ന ബംഗ്ലാദേശ് ജനസംഖ്യയുടെ 8% മാത്രമുള്ള ഹിന്ദുക്കളാണ് രാജ്യത്തെ ഏറ്റവും വലിയ മതന്യൂനപക്ഷം.
ഹിന്ദുക്കൾക്കും മറ്റു ന്യൂനപക്ഷങ്ങൾക്കുമെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ കടുക്കുന്ന സാഹചര്യത്തിൽ ഹിന്ദു വിദ്യാർത്ഥികളുമായും യുവാക്കളുമായും കൂടിക്കാഴ്ചയ്ക്ക് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ഇടക്കാല നേതാവ് മുഹമ്മദ് യൂനുസ്. നിലവിലെ പ്രതിസന്ധി പരിഹരിക്കുന്നതിനും ഹിന്ദു സമൂഹത്തിന്റെ സംരക്ഷണം ഉറപ്പാക്കുന്നതിനും ചർച്ചയിൽ ഊന്നൽ നൽകുമെന്നാണ് ഇപ്പോൾ ഇടക്കാല സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇതിനൊക്കെ മറുപടിയായാണ് ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തണമെന്ന ആവശ്യം വലിയ രീതിയിൽ ഉയരുന്നത്. ഹിന്ദുക്കൾക്ക് നേരെ വലിയ രീതിയിലുള്ള അക്രമം അഴിച്ചുവിടുന്ന സാഹചര്യത്തിൽ ഇനി ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് ആവശ്യം. അതിനുവേണ്ടി എല്ലാ കരുതലുകളും നടത്തണം എന്ന് തന്നെയാണ് ഇന്ത്യക്കകത്തുള്ള ജനങ്ങളടക്കം പറയുന്നത്.